പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപത്തെ റോഡ് തകർച്ചയാണ് പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. റോട്ടിൽ കട്ടവിരിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാതയിൽ ഭാഗിക ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോട്ടിൽ നൂറ്റി ഇരുപത് മീറ്ററോളം ദൂരമാണ് കട്ട വിരിക്കുന്നത്. ഒരു മഴ പെയ്താൽ ഇതിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്. രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഇവിടെ അനുഭവപ്പെട്ടിരുന്നത്. ഇതുമൂലം റോട്ടിൽ വലിയ കുഴികളും രൂപപ്പെട്ടു. ഇതിന് പരിഹാരം തേടിയാണ് ഇപ്പോൾ കട്ടവിരിക്കൽ പ്രവൃത്തികൾ നടക്കുന്നത്. അതേസമയം റോഡിനരികിലെ അഴുക്കുചാലിന്റെ പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവിടുത്തെ വെള്ളക്കെട്ടിനും ചളി നിറയുന്നതിനും ശാശ്വത പരിഹാരമുണ്ടാകൂ എന്നുമാണ് പ്രദേശവാസികളുടെയും വാഹന ഉടമകളുടെയും നിർദ്ദേശം. അതിവേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.
വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ discount. Choice wedding castle, Amana mall, Edappal.